ഇപ്പോൾ ലഭ്യമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. അണക്കരയ്ക്ക് സമീപം പതിനാറ് വയസ്സുകാരനെ അമ്മയുടെ സുഹൃത്ത് മർദ്ദിച്ചതായി പരാതി. വീട്ടിൽ പതിവായി എത്തുന്നത് ചോദ്യം ചെയ്താണ് സുഹൃത്തിനെ പ്രകോപിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രസാദ് അണക്കരയിൽ നിന്ന് ചേരുകയാണ്. പ്രസാദ്, അണക്കരയ്ക്ക് സമീപമാണ് ഇപ്പോൾ പതിനാറ് വയസ്സുകാരനെ മർദ്ദിച്ചു, അമ്മയുടെ സുഹൃത്ത് മർദ്ദിച്ചു എന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. ഇയാൾ വീട്ടിലേക്ക് പതിവായി എത്തുന്നത് ചോദ്യം ചെയ്താണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്താണ് വിശദാംശങ്ങൾ?
ഹലോ, ആ നിതിൻ, ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം, ഈ അതായത് ഈ പതിനാറ് വയസ്സുകാരനെ മർദ്ദിച്ച ഒരു സംഭവം നടന്നത് ഇന്നലെ രാത്രി ഏതാണ്ട് പത്ത് മണിയോട് കൂടിയാണ്. ഈ അജിത്ത് എന്ന് പറയുന്നയാള് അണക്കരയിലുള്ള ഇവരുടെ വീട്ടിൽ പതിവായി എത്തുകയും അത് ആ ഒരു വിവരം അമ്മയുമായി ചോദിച്ച് ഈ പതിനാറ് വയസ്സുകാരൻ നിരന്തരം ചോദ്യം ചെയ്തിരുന്നു. ഈ ഇത്തരത്തിൽ ഈ അജിത്തുമായിട്ടും ഇത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. ആ ഒരു വൈരാഗ്യത്തിലായിരിക്കണം ഇന്നലെ ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ പോലീസിൽ വിവരം അറിയിച്ചു. അതിനുശേഷം പുറ്റടി ഗവൺമെന്റ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും അതിനുശേഷം പോലീസ് അവിടെ എത്തി ഈ പതിനാറ് വയസ്സുകാരന്റെ മൊഴിയെടുക്കുകയും അതിനുശേഷം കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് ഇന്ന് വൈകുന്നേരമാണ് ഈ അജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ അല്പം മുമ്പ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തിയതിനു ശേഷം പോലീസ് കസ്റ്റഡിയിൽ ഉണ്ട് ഇയാൾ ആണ് ഇയാൾ ഉള്ളത്. നാളെ രാവിലെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കി ഹാജരാക്കുമെന്നാണ് പോലീസ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്.
പ്രസാദ്, ഈ ഒരു വിഷയത്തിൽ പോലീസ് നൽകുന്ന ഒരു വിവരം എന്താണ്?
ഒന്ന് പറയാം.
പ്രസാദ്, കേൾക്കാമോ?
ആ പറയാം.
ഈ ഒരു വിഷയത്തിൽ പോലീസ് നൽകുന്ന ഒരു വിവരം എന്താണ്?
ആ പോലീസ് നമ്മളോട് പറഞ്ഞതനുസരിച്ച് ഈ ഇയാൾ അജിത്ത് എന്ന് പറയുന്നയാൾ ഇവരുടെ വീട്ടിൽ സ്ഥിരമായി എത്തിയിരുന്നു. ഇവരുടെ അമ്മയെ അമ്മയുടെ സുഹൃത്താണ്. ആ ഒരു രീതിയിൽ എത്തുന്നത് ഈ പയ്യൻ സ്ഥിരമായി എത്തുന്നത് ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കിയിരുന്നു. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ അമ്മയുമായും ഈ പയ്യൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന പയ്യനാണ്, ഈ പതിനാറ് വയസ്സുകാരൻ, ചോദ്യം ചെയ്തിരുന്നു. ഈ ഒരു വിവരത്തിൽ ഇന്നലെയും ഇതിനാസ്പദമായ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പോലീസ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ആ ഒരു വിവരം വീണ്ടും ചോദ്യം ചെയ്ത് ബഹളമുണ്ടായതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ അജിത്ത് വീട്ടിലെത്തി ഈ പതിനാറ് വയസ്സുകാരനെ മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രി ആ സംഭവം നടന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയും അതിനുശേഷം പോലീസ് ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോ അങ്ങനെ അങ്ങനെയാണ് ഇന്ന് വൈകുന്നേരം മറ്റു നടപടികൾക്ക് ശേഷം ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷം ഇപ്പോൾ നിലവിൽ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്.
ശരി പ്രസാദ്, വളരെ വ്യക്തമാണ്.